കാമാക്ഷി ഗ്രാമപഞ്ചായത്തിന്റെ പാറക്കടവ് ടൗണിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നടത്തി. ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ച് കാമാക്ഷി ഗ്രാമപഞ്ചായത്തിന്റെ പാറക്കടവ് ടൗണിൽ നെല്ലിപ്പാറ ജംഗ്ഷനിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനമാണ് നടത്തിയത്. ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ച് ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനെട്ടുണ്ടായ മഹാപ്രളയവും അതിനുശേഷമുണ്ടായ പ്രളയ ദുരന്തമെല്ലാം പരിഹരിച്ച് നമ്മുടെ ജില്ല വലിയ മുന്നേറ്റത്തിന്റെ ഘട്ടത്തിലാണ്. തീർച്ചയായും പാറക്കടവുകാരെ സംബന്ധിച്ച് ഹൈമാസ്റ്റ് ലൈറ്റ് ഓണസമ്മാനമായി ലഭിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ജില്ലയിലെ സംബന്ധിച്ച് പതിനായിരക്കണക്കായ ആളുകൾക്കുണ്ടായിരുന്ന അന്യതാബോധത്തിന് പരിഹാരമുണ്ടാക്കി ഭൂവിഷയവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതിയോടുകൂടി പരിഹരിക്കപ്പെട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരള ഹൈക്കോടതി നമ്മുടെ ജില്ലയെ നിർമ്മാണ നിരോധന മേഖലയായി പ്രഖ്യാപിക്കപ്പെടുകയും നമുക്ക് ഒട്ടേറെ മേഖല വികസന പ്രവർത്തന രംഗത്ത് മുന്നോട്ട് പോകാൻ കഴിയാതെ വന്നു.
കാമാക്ഷി ഗ്രാമപഞ്ചായത്തിലെ വിവിധ ടൗണുകളിലായി ഇതിനോടകം പതിനേഴ് ഹൈമാസ്റ്റ് ലൈറ്റുകൾ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് സ്ഥാപിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി മുക്കാട്ട് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്ത് അംഗങ്ങളായ ചെറിയാൻ കട്ടക്കയം, ചിഞ്ചു ബിനോയ്, ഇടുക്കി കാർഷിക വികസന ബാങ്ക് ഭരണസമിതി അംഗം മൈക്കിൾ പുതുപ്പറമ്പിൽ, ജോയ് കുഴിപ്പള്ളി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Murickassery.